കർവാപസി എന്ന പേരിൽ ഒരുപാട് ആദിവാസികളെ ഹിന്ദുമതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് ഒരു മഹത്തായ സംഗതിയായിരുന്നു എന്ന് സാക്ഷാൽ മോഹൻ ഭഗവതിനോട് മരിച്ചുപോയ നമ്മുടെ മുൻ രാഷ്ട്രപതി പ്രണാബ് കുമാർ മുഖർജി പറഞ്ഞത്രേ. അപ്പോൾ അദ്ദേഹം ചോദിച്ചത്രേ, ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് മാറ്റിയ വിശ്വാസപരമായ കാര്യമാണോ? അല്ലല്ലല്ല, അവർ രാജ്യദ്രോഹികളായി മാറിയേനെ എന്ന്. എന്നുവെച്ചാൽ ക്രിസ്ത്യാനികൾ അങ്ങോട്ട് മാറ്റിക്കൊണ്ടുപോയ അല്ലെങ്കിൽ അവരിലേക്ക് മതം മാറിയ ആളുകളൊക്കെയും അങ്ങ് രാജ്യദ്രോഹികളായി പോകുമായിരുന്നു തിരിച്ചു വന്നില്ലായിരുന്നു എങ്കിലെന്നാണ്. ദീപിക അതിന് കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞത്, സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ അപകർഷതാബോധവും അതിനെ തുടർന്നുണ്ടാകുന്ന മാനസികാവസ്ഥയുമാണ് നിന്ദ്യവും നീചവുമായ ഈ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനയ്ക്ക് പിന്നിലെന്ന് അഭിപ്രായപ്പെട്ടു. കൂടാതെ CBCI, Catholic Bishop Conference of ഇന്ത്യയും ഈ വാക്കുകൾ അസത്യവും നീതീകരിക്കാനാവുന്നതുമല്ലെന്ന കടുത്ത സ്റ്റേറ്റ്മെൻറ്റോടുകൂടി രംഗത്ത് വന്നു. സാധാരണ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ കാസ എന്തെങ്കിലുമൊക്കെ ഒന്ന് തള്ളിപ്പറയുകയോ നുള്ളിപ്പറയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അവർ തള്ളാനും പോയില്ല, നുള്ളാനും പോയില്ല. ആ ഗണത്തിൽ അവരെ പിന്തുണയ്ക്കുന്നവരും മൗനത്തിലുമാണ്. ഏതായാലും ഇതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ സ്ഥിതിയെന്ന് തിരിച്ചറിയേണ്ടതും. പിന്നെ രണ്ടാമത്തെ മറ്റൊരു കാര്യമുള്ളത്, മോഹൻ ഭഗവത് ജിക്കും RSSൽ തുടരണമെങ്കിൽ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട് സാധ്യമാവില്ല എന്നുള്ള ഒരു പരിമിതി കൂടി തിരിച്ചറിയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. RSSൻ്റെ ഈ രാജ്യത്തെ വലിയ നേതാവ് മോഹൻ ഭഗവത്ജി ഇടക്കാലത്ത് വെച്ച് ചില പ്രസ്താവനകളൊക്കെ ഇറക്കിയിരുന്നു. ഇന്ത്യയിലെ ഒരു ജാതിയിലും മതത്തിലും പെട്ടവർ അന്യരല്ലെന്നും ജനറ്റിക്കായി നമ്മളെല്ലാവരും ഒന്നാണെന്നും അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളോട് രാജ്യം വിട്ടുപോകാനും അവരെ ഉപദ്രവിക്കുന്നതൊന്നും ശരിയല്ലെന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ മറ്റൊരു പ്രസ്താവന കൂടി പറഞ്ഞു, ഈ പറയുന്ന രാമക്ഷേത്രം പോലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും അടിതുരക്കാൻ നടക്കരുതെന്നും ഒക്കെ ഒന്ന് പറഞ്ഞ് ഇതിനെ ഒന്ന് മാറ്റാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ് വാളുയർന്ന് വന്നത്. പിന്നെ പുള്ളി മനസ്സിലാക്കി അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കാര്യമില്ല, നിൽക്കുന്നെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന്. പിന്നെ പുള്ളി പഴയ പടിയിലേക്ക് പോയി. ഏതായാലും ഇത്തവണ ക്രൈസ്തവ സഹോദരന്മാരെയാണ് ഇത്രമേൽ മോശമായ പദങ്ങളോടെ, അതും ഒരു രാഷ്ട്രപതിയുടെ വാക്കുകളെ മുന്നിൽ നിർത്തി അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് പറയുക എന്നൊക്കെ പറയുന്നത് എത്ര മോശമായ കാര്യമാണ്. നമ്മുടെ മോഹൻ ഭഗവത്ജി പ്രണാബ് കുമാർ മുഖർജിയെ കാണാൻ ചെന്നപ്പോഴാണ് ഈ സംഭാഷണം ഉണ്ടായതെന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്തതൊരു മഹത്തരമായ കാര്യമാണ് എന്ന തരത്തിൽ പ്രണാബ് കുമാർ മുഖർജി പറഞ്ഞത്രേ. അപ്പം ജിയോട് ഈ ജി ചോദിച്ചത്രേ, അത് എന്താണ് ജി, വിശ്വാസപരമായ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്ന്, അങ്ങനെയല്ല, ആദിവാസികളെ ഒരുപാട് പേരെ ക്രൈസ്തവ മതം മാറ്റിക്കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അവർ രാജ്യദ്രോഹികളാകുമായിരുന്നു എന്ന് ആരോടാ പറയുന്നത്?
<laughs> രാജ്യത്ത് ഭരണഘടനാനുസൃതമായി സ്നേഹവും സന്തോഷവും ഒരുമയും ഐക്യവും വേണമെന്ന് പറയുന്ന പുള്ളികളോടാണത്രേ ജി പറഞ്ഞത്. ഏതായാലും നമ്മുടെ പ്രണാബ് ജിക്ക് അവസാന സമയമൊക്കെ വന്നപ്പോൾ ഉദ്ദിഷ്ടകാര്യം നടക്കാതെ പോയതുകൊണ്ടുള്ള ഒരു നിരാശയുടെ ഒരു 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 ഐക്യദാർഢ്യം മറ്റ് ജികളോടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു രഹസ്യമായ പരസ്യമാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞെങ്കിൽ അർത്ഥമുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്നതിൽ എന്താണ് കാര്യം? ഈ ഓരോ മതവിശ്വാസങ്ങളിലും പെട്ട മനുഷ്യർ അങ്ങനെ അവരവരുടെ ഇഷ്ടപ്രകാരം ഒരുപാട് മതങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കാലത്ത് ബുദ്ധമതമായിരുന്നു കൂടുതൽ. പിന്നെ ശങ്കരാചാര്യരടക്കമുള്ളവരുടെ ഒരു കഠിന പ്രയത്നമാണ് തിരിച്ചവരെയൊക്കെ മാറ്റിക്കൊണ്ടുവന്നതും ദേവാലയങ്ങൾ പോലും മാറ്റപ്പെട്ടതും. അത് മനുഷ്യ സംസ്കൃതിയുടെ യാത്രയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സംഗതിയാണ്. നമ്മൾ ചിലപ്പോൾ കാസയ്ക്കും വിദ്വേഷം പറയുന്നവർക്കുമൊക്കെ മറുപടി പറയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ എടുത്ത് ഉദാഹരിച്ചുവെങ്കിലും അന്നൊക്കെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് 2% മാത്രമാണ് ക്രൈസ്തവ സമുദായം നമ്മുടെ നാട്ടിലുള്ളത്. അവരിൽ കുറേ പേരൊക്കെ കുറേ കാര്യങ്ങൾക്കൊക്കെ സഹകരിച്ചു, അല്ലാത്തവർ മറിച്ച് സഹകരിച്ചു. അത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എപ്പോഴുമുണ്ട്, എല്ലാ വിഭാഗത്തിലുമുണ്ട്. ഏതായാലും അതിൻ്റെ പേരിൽ ഈ മുസ്ലിം വിഭാഗത്തെ ആക്രമിക്കുമ്പോൾ ചിലർ സന്തോഷിക്കുന്നത് പോലെ എവരെ കുറ്റം പറയുമ്പോൾ സന്തോഷിക്കാനൊന്നും നമുക്കാവില്ല. ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും ഈ രാജ്യത്തിൻ്റെ അനിവാര്യ ശിലാഘടകങ്ങളാണ്. എല്ലാം കൂടി ചേരുന്നതാണ് ഭാരതം. എല്ലാ വൈവിധ്യത്തെയും ഉൾക്കൊള്ളുന്നതാണ്. ചെറിയ ചെറിയ ഭിന്നതകളെ മാറ്റി ശരിയായ രീതിയിൽ രാജ്യത്തെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. പക്ഷേ ഈ RSS അല്ലെങ്കിൽ സംഘപരിവാർ ഒക്കെ പലപ്പോഴും ചെയ്യുന്നത് ഓരോ സ്ഥലങ്ങളുടെ രീതി അനുസരിച്ച് ഓരോ തരത്തിലാണ്. ഗോവയിൽ കുറച്ച് ക്രിസ്ത്യൻ ദേവാലയത്തിന് കുറച്ച് ഫണ്ട് കൊടുക്കും, എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് ഇവർ പ്രസക്തമല്ലാത്ത സ്ഥലത്ത് അവരെ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താ കാര്യം? ഒരു വീക്ഷണം, ഒരു നന്മ, ഒരു ഭരണഘടനാ ബാധ്യത എന്നൊക്കെ പറയുന്നത് അവർ ന്യൂനപക്ഷമായാലും 1% 100 പേരെ ഉള്ളെങ്കിൽ പോലും അവരോട് മര്യാദയ്ക്ക് പെരുമാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് മാതൃകയാവുന്നത് മിഡിൽ ഈസ്റ്റിലെ ഈ സൗദി അറേബ്യയും ദുബായും പോലെയൊക്കെയുള്ള രാജ്യങ്ങളാണ്. അവിടെ കുറ്റകൃത്യത്തെയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയുമാണ് നോക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ജാതിയോ മതമോ നോക്കിയല്ല അവർ പ്രവർത്തിക്കുന്നത്. കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആരോട് പറയാനാണ്?